Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് ഗാഥ അങ്ങനെ ഗാഥയായിട്ട് കൃഷ്ണ നമ്മുടെ നവീന്റെ മണിയറയിലേക്ക് പാലുമായിട്ട് ചെല്ലുകയാണ്. അങ്ങനെ നവീൻ കുറച്ച് പാൽ കുടിക്കും, അതിനുശേഷം ബാക്കി കൃഷ്ണയ്ക്ക് കൊടുക്കും, കൃഷ്ണയും കൊടുക്കും. അങ്ങനെ പാല് വാങ്ങി വെച്ചതിന് ശേഷം നമ്മുടെ നവീൻ കൃഷ്ണ ഇങ്ങനെ കെട്ടിപ്പിടിക്കുക. അപ്പം കൃഷ്ണയ്ക്കാണെങ്കിൽ അതൊട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഗതിയാണ്. പെട്ടെന്ന് സങ്കടമൊക്കെ മുഖത്ത് വരും. പക്ഷെ ഒന്നും കാണിക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്ത് ഗാഥയാണെങ്കിലും വീട്ടിൽ ഭയങ്കര പ്രശ്നമാക്കുകയാണ്. അപ്പോൾ സിദ്ധാര പറയാണ്, ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലാം, ഞാൻ നവീനെ അവളെ അവൻ നവീന്റെ റൂമിലേക്ക് വിടത്തില്ല, അപ്പോൾ ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സിദ്ധാര അവിടെ നിന്ന് ഇറങ്ങി കളരിക്കലേക്ക് വരികയാണ്. ഈ സമയത്ത് നമ്മുടെ നവീൻ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് നമ്മുടെ കൃഷ്ണ തലകറങ്ങി വീഴും. അപ്പം നവീൻ പെട്ടെന്ന് അമ്മേ അമ്മേന്ന് വിളിക്കും. അങ്ങനെ എല്ലാവരും ഓടി വരും. ഓടി വരുന്ന സമയത്ത് നമ്മുടെ കീർത്തി പറയും, ആ കീർത്തി മനസ്സിലിങ്ങനെ വിചാരിക്കും ശാപം വലിക്കാറായിട്ടുണ്ട് തോന്നുന്നു. ആ സമയത്ത് തന്നെ സിദ്ധാരയും വരും. അങ്ങനെ സിദ്ധാര വരുമ്പോഴത്തേന് കൃഷ്ണ ഇങ്ങനെ നിലത്ത് വീണ് കിടക്കുകയാണ്. അങ്ങനെ എഴുന്നേൽപ്പിച്ചിട്ട് കുറേ നേരം വിളിക്കും, അപ്പോൾ കേൾക്കത്തില്ല. പിന്നീട് വിളി കേൾക്കും. അങ്ങനെ കൃഷ്ണയാണ് പൊട്ടിക്കരയും, കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അപ്പോൾ സിദ്ധാര പറയും, ഞാൻ എന്റെ മോളെ ഒന്ന് ആശ്വസിപ്പിച്ചോട്ടെ എന്ന് ചോദിക്കും. വേറെ റൂമുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും, അതിനെന്താണെന്ന് പറഞ്ഞ് വേറെ റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ കൃഷ്ണയെ ഇങ്ങനെ ആശ്വസിപ്പിക്കും. അപ്പോൾ കൃഷ്ണ ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കും, എന്റെ സമയം തീരാറായില്ലേ, എന്നെ ഒന്ന് വിട്ടൂടെ, ഗാഥയെ കൊണ്ടുവന്നൂടെ എന്നൊക്കെ ചോദിക്കുക. അതോ എന്റെ മരണം കണ്ടിട്ടേ ഗാഥയെ കൊണ്ടുവരത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ പെട്ടെന്ന് സിതാരയ്ക്കൊന്നും പറയാൻ പറ്റാതെ അപ്പോൾ സിതാര പറയും, നീ പോയി കിടന്നുറങ്ങാൻ പറയും. അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മുടെ കൃഷ്ണ കിടക്കുകയാണ്. ഈ സമയത്ത് ഗാഥ ഫോണിൽ വിളിക്കുക, എന്താ അവിടുത്തെ സാഹചര്യം എന്ന്. അപ്പോൾ സിതാര പറയും, അവൾ എന്റെ കൂടെ തന്നെയുണ്ട്, നീ എപ്പോഴും വിളിക്കണ്ട, അവളെ നവീന്റെ റൂമിലേക്ക് വിട്ടിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയാണ്. അപ്പം ഗാഥ പറയും, ഓക്കെ, എനിക്ക് എന്റെ മമ്മി പറയുന്നത് ഓക്കെ ആണെന്ന് പറയും. അങ്ങനെ ഫോൺ വയ്ക്കും. ഫോൺ വെക്കുന്നതിന് ശേഷം വീണ്ടും സിതാര കൃഷ്ണയുടെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ കൃഷ്ണ ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുകയാണ്. അപ്പോൾ സിതാര വിചാരിക്കും, തനിക്ക് എന്താ ഇങ്ങനെ ഒരു മനസ്സിലൊരു വിഷമവും സങ്കടമൊക്കെ എന്താണെന്ന് അറിയില്ല. അങ്ങനെ നമ്മുടെ കൃഷ്ണ ഇങ്ങനെ തലോടാൻ വേണ്ടി പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ സിതാര കൈ മാറ്റിയിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി കരയും, സൗണ്ട് എടുക്കാതെ. അപ്പോൾ കൃഷ്ണ അവിടെ കരച്ചിൽ തന്നെ. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ തിരുമേനിയുടെ അടുത്ത് ചെല്ലും. അപ്പോൾ തിരുമേനി പറയും, നാഗങ്ങൾ ഉഗ്രകോപ ഇഷ്ടരായിട്ടുണ്ട്, എന്തും സംഭവിക്കുക, അതുകൊണ്ട് വീണ്ടും പൂജ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിലൊരു കാറ്റും ഇതൊക്കെ വരും. അപ്പം മുത്തശ്ശിയും പറയും എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു. ഇതേ സമയത്ത് നിർമ്മലയാണെങ്കിൽ മറ്റേ പൂജാരിയുടെ അടുത്താണെങ്കിൽ നിൽക്കുകയാണ്. അപ്പോൾ അവർ നമ്മുടെ നാഗത്തെ ഇതാക്കി ഇളക്കി വിട്ടിരിക്കുകയാണ്. അപ്പം അയാൾ പറയുന്നുണ്ട്, നിങ്ങൾ ചെന്നോളൂ, ആ സമയത്ത് നാഗം അവളെ ഇതാക്കിയിട്ടുണ്ടാകും, നേരിട്ട് കാണാൻ നിർമ്മലയ്ക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. അപ്പം നിർമ്മല പറയും, ഉറപ്പ് തന്നെയാണോ എന്ന് ചോദിക്കും. ഉറപ്പ് തന്നെയാണ്, നിങ്ങൾ ചെന്നോളാൻ പറയും. അങ്ങനെ നിർമ്മല അവിടുന്ന് പോവുകയാണ്. അങ്ങനെ സിതാര ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഉറങ്ങുകയാണ്, ഇരുന്ന് സോഫയിൽ ഇരുന്ന് ഉറങ്ങുകയാണ്. ആ സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് കണ്ണ് തുറന്നപ്പോഴത്തേനും ഒരു സർപ്പം ഇങ്ങനെ ഓടി വരികയാണ്. വരുന്ന സമയത്ത് കൃഷ്ണ നമ്മുടെ സിതാരയാണ് അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കുന്നു. അങ്ങനെ പോകുന്നത് നമ്മുടെ കൃഷ്ണയുടെ ബെഡിലേക്കാണ്. അങ്ങനെ അവിടെ പോയി ഇങ്ങനെ പത്തി വിടർത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കൃഷ്ണ നമ്മുടെ സിതാരയാണെങ്കിൽ വാതിലിന്റെ അപ്പുറത്ത് നിന്നെല്ലാം ഇങ്ങനെ മറിഞ്ഞ് കാണുകയാണ്. സിതാരയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാം, ശബ്ദം പോലും വരാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ പെട്ടെന്നാണ് നമ്മുടെ കൃഷ്ണ ചാടി എഴുന്നേൽക്കുന്നത്. അപ്പോൾ കൃഷ്ണ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. അന്നേരം പെട്ടെന്ന് തന്നെ കൈകൂപ്പിയിട്ട് കൃഷ്ണ പറയും, എന്റെ നാഗങ്ങളെ ഞാൻ എന്റെ ചെറുപ്പം തൊട്ട് എന്റെ നാഗത്തറയിൽ വിളക്ക് കത്തിക്കുകയും നാഗക്കളം ഒരുക്കുകയും ചെയ്യുന്നല്ലേ, നിനക്ക് എന്റെ ജീവനാണെങ്കിൽ എടുത്തോളൂ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ സന്തോഷത്തോടെ നിന്ന് തരാമെന്നിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ കൃഷ്ണയെ നാഗം ഒന്നും ചെയ്യത്തില്ല, നാഗം പോകും. അപ്പോൾ നിർമ്മലയാണെങ്കിൽ ഇതിന്റെ സന്തോഷത്തിൽ ചാടി കയറി വരും. അപ്പോഴത്തേന് കൃഷ്ണ അടിപൊളിയായിട്ട് അവിടെ നിൽക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഒന്നും സംഭവിച്ചറിയാം. ഇതേ സമയത്ത് നമ്മുടെ സിദ്ധാനയാണെങ്കിൽ ഗാഥയെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയും, ഞാൻ പറഞ്ഞതൊക്കെ കറക്റ്റാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കും. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യാൻ. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.